വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
പോലീസിന് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
എല്ലാരും അടിച്ചു കയറി വാ.
സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് പാട്ടുകളും ഡയലോഗുകളും തരംഗമായി മാറിയ ഒട്ടേറെ സന്ദർഭങ്ങൾ ജനങ്ങൾ കണ്ട വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. വൃന്ദാവനത്തിന്റെ പേരിൽ വഴക്കിട്ട കൃഷ്ണനും രാധയും പെട്ടെന്നൊരിക്കൽ അടിച്ചു കയറി വന്ന ദുബായ് ജോസ് ബേസിൽ ജോസഫിന്റെ കളിയാക്കലും ടൊവിനോയുടെ പ്രതികാരവും നനച്ച വണ്ടിക്കായി കാത്തുനിൽക്കുന്ന ഉണ്ണിക്കണ്ണനുമെല്ലാം പോയ വർഷത്തിലെ സോഷ്യൽ മീഡിയ ട്രെൻഡുകളായിരുന്നു. പാട്ടുപാടിയും ഡാൻസ് കളിച്ചും പലരും റീൽസിലൂടെയും ഷോർട്ട് വീഡിയോകളിലൂടെയും നമ്മളെ അമ്പരപ്പിച്ചു. ചിലർ ചിരിപ്പിച്ചു. ട്രോൾ വീഡിയോകളും കുത്തിപ്പൊക്കലും എല്ലാം കാഴ്ചക്കാരെ രസിപ്പിച്ചു. ഇങ്ങനെ തരംഗമായി വന്ന പല പാട്ടും ഡയലോഗുമെല്ലാം ഉപയോഗിക്കാത്തവരായി അധികം ആരും തന്നെ ഉണ്ടാകില്ല. അതിന് നേരിട്ടായാലും ഓൺലൈനിലായാലും ഒരിക്കലെങ്കിലും അവയെ പ്രയോഗിച്ച് പരീക്ഷിച്ചിട്ടുള്ളവരായിരിക്കും നമ്മൾ. കണ്ണന്റെ രാധ എന്ന മലയാളത്തിലേക്ക് ഡബ്ബ് ചെയ്ത ഹിന്ദി ടെലിവിഷൻ സീരിയലിലെ ഒരു രംഗവും തരംഗമായി മാറി. വൃന്ദാവനത്തിന്റെ പേരിൽ കണ്ണനും രാധയും വഴക്കിടുന്ന ചെറിയൊരു ഭാഗം സോഷ്യൽ മീഡിയയിൽ തീർത്ത ഓളം തെല്ലും ചെറുതൊന്നുമല്ലായിരുന്നു. കൃഷ്ണനും രാധയുമായി വേഷമിടാൻ പലരും മത്സരിച്ചു. ചിലർ ഒറ്റയ്ക്കും മറ്റു ചിലർ കൂട്ടമായി വന്നും ഈ ഭാഗം അഭിനയിച്ച് നമ്മളെ രസിപ്പിച്ചു, ചിരിപ്പിച്ചു.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
എന്തായാലും കണ്ണന്റെയും രാധയുടെയും ചെറിയൊരു പിണക്കം സോഷ്യൽ മീഡിയ അങ്ങ് കളറാക്കി കൊടുത്തു എന്ന് വേണം പറയാൻ. കൈ കൊടുക്കാൻ ശ്രമിച്ച് പല പ്രമുഖരും ചമ്മിപ്പോയൊരു വർഷമാണ് കടന്നുപോകുന്നത്. മരണമാസ് സിനിമയുടെ പൂജ ചടങ്ങുകൾക്കിടെ പൂജാരി നീട്ടിയ ആരതിക്കായി ടൊവിനോ കൈ നീട്ടിയത് മുതലാണ് ചമ്മൽ ശാപം തുടങ്ങുന്നത്. കൈ നീട്ടിയിട്ടും തന്നെ മൈൻഡ് ചെയ്യാതെ പൂജാരി ആരതിയുമായി പോയതോടെ ടൊവിനോയെ ബേസിൽ ജോസഫ് കളിയാക്കി ചിരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. വൈകാതെ പ്രഥമ സൂപ്പർ ലീഗ് ഫൈനലിനിടെ ബേസിൽ ജോസഫിനും ഇത്തരത്തിലൊരു പണിയങ്ങ് കിട്ടി. സമ്മാനദാനത്തിനിടെ ബേസിൽ കൈ നീട്ടിയിട്ടും ഒരു കളിക്കാരൻ അത് കാണാതെ പോകുകയായിരുന്നു. ഇതോടെ ബേസിലും എയറിലായി. ബേസിൽ ജോസഫിനെ എയറിലാക്കാൻ ടൊവിനോയും ട്രോളന്മാരും ഇറങ്ങിയെന്ന് വേണം പറയാൻ. ഈ വീഡിയോയിൽ നിന്നുണ്ടായ മീമുകളെല്ലാം സോഷ്യൽ മീഡിയ കൈയടക്കി. ബേസിൽ ജോസഫിന് പിന്നാലെ സുരാജ് വെഞ്ഞാറമൂട് ഗ്രേസ് ആന്റണിക്ക് കൈകൊടുത്തും ചമ്മി. ഭാവനയ്ക്കൊപ്പം നിന്ന് രമ്യ നമ്പീശനും എയറിലായി. അക്ഷയ് കുമാറിനെ എയറിലാക്കി ബേസിൽ ശാപത്തെ ലാലേട്ടൻ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് എത്തിച്ചു. ഏറ്റവും ഒടുവിലായി മെഗാസ്റ്റാർ മമ്മൂട്ടിയും കൈകൊടുത്ത ചമ്മിയവരുടെ ലിസ്റ്റിൽ ഇടം പിടിക്കുകയായിരുന്നു. ഇരുപത് വർഷം മുൻപ് ഇറങ്ങിയ ഒരു സിനിമ, ആ സിനിമയിലെ ഒരു കഥാപാത്രത്തെയും ആ കഥാപാത്രത്തിന്റെ ഡയലോഗിനെയും സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയ വർഷം കൂടിയാണ് കടന്നു പോകുന്നത്. പറഞ്ഞു വരുന്നത് ജലോത്സവം എന്ന സിനിമയിലെ റിയാസ് ഖാൻ അവതരിപ്പിച്ച ദുബായ് ജോസിനെ കുറിച്ചും ജോസിന്റെ അടിച്ചു കേറിവാ ഡയലോഗിനെ കുറിച്ചുമാണ്. സിനിമ ഇറങ്ങിയപ്പോൾ അധികമാരും ശ്രദ്ധിക്കാതെ പോയൊരു ഡയലോഗായിരുന്നു അടിച്ചു കേറിവാ എന്നത്. വർഷങ്ങൾക്കു ശേഷം ആ ഒരൊറ്റ ഡയലോഗ് സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറി.
എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
Death star, Chennai star, cheating star, smiling star അങ്ങനെ സൈബർ താരലോകത്ത് ഇക്കൊല്ലം ഏറെ തരംഗം തീർത്തൊന്നായിരുന്നു സുരേഷ് കൃഷ്ണയുടെ കൺവിൻസിംഗ് സ്റ്റാർ.
സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നമുക്കിത് പോലീസിനോട് പറയാം.
എന്നാ പോലീസിന് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
ജോർജ് കുട്ടി.
നീ പോലീസിനെ പറഞ്ഞു മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായി വരാമെന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ ബ്രദേഴ്സിലെ നായകൻ മോഹൻലാലിനെ പോലും കൺവിൻസ് ചെയ്ത് മുങ്ങിയ സുരേഷ് കൃഷ്ണയുടെ കഥാപാത്രത്തെ സോഷ്യൽ മീഡിയ ഈ വർഷം ആഘോഷമാക്കി. ഇൻസ്റ്റഗ്രാം റീൽസിലും കൂട്ടുകാർ കൂട്ടത്തോടെ ഇരിക്കുമ്പോഴെല്ലാം കടന്നുകയറി ഒന്നായിരുന്നു ഉണ്ണിക്കണ്ണൻ എന്ന വിജയ് ആരാധകന്റെ നനച്ച വണ്ടി പ്രയോഗം. വർഷങ്ങൾക്ക് മുൻപ് ഒരു സിനിമയുടെ ഓഡിയോ ലോഞ്ചിനിടെ വിജയ് പറഞ്ഞ ഡയലോഗ് ഉണ്ണിക്കണ്ണൻ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയാൻ ശ്രമിച്ചിരുന്നു. ആ ഡയലോഗ് കൃത്യമായി പറയാൻ ഉണ്ണിക്കണ്ണന് സാധിച്ചിരുന്നില്ല. ഇതോടെയാണ് ഇത് ട്രോളന്മാരും ഏറ്റെടുത്തത്.
നനച്ച വണ്ടി കയറിയിട്ട് അതല്ല, സോറി, സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ നനച്ച വണ്ടി കയറിയ നമ്മ നനച്ചിടത്തൊക്കെ പോ പോകാൻ മുടിയാതെ.
റോഡരികിൽ ഓ പില്ലക എന്ന് തെലുങ്ക് പാട്ടിന് ചുവടുവെച്ചുകൊണ്ടുള്ള നാല് പിള്ളേരുടെ റീൽസ് പിടുത്തം ആഗോളതലത്തിലായിരുന്നു തരംഗമായത്. പോയ വർഷത്തിലെ പല സോഷ്യൽ മീഡിയ ട്രെൻഡുകളും ചിരിച്ചും ചിന്തിപ്പിച്ചും ഏവരുടെയും മനസ്സ് കീഴടക്കിയതാണ്.
പോലീസിനെ നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
എല്ലാരും അടിച്ചു കയറി വാ.